ഓം ശ്രീം ഹ്രീം ക്ലീം നമോ നാരായണായ മഹാസുദർശനായ സഹസ്രാര ഹുംഭട്ട് നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി രണ്ടാം വാരത്തോടു കൂടി, അതായത് ഏകദേശം പതിനെട്ടാം തീയതിയോടുകൂടി പൂർണ്ണ വിജയം പ്രതീക്ഷിക്കാവുന്ന മൂന്ന് രാശിയിലെ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെ എന്നുള്ളതാണ് പറയുന്നത്. ഈ മൂന്ന് രാശിക്കാർ മൂന്ന് രാശിക്കാർക്ക് ഫെബ്രുവരി മുതൽ നേട്ടങ്ങളുടെ കാലമായിരിക്കും എന്നുള്ളതാണ്. ഇവിടെ കാരണമെന്ന് പറയുന്നത് രാഹു കുംഭം രാശിയിലും കേതു കന്നി രാശിയിലും മെയ് മാസത്തിൽ രാശി മാറുകയാണ്. അതിൻ്റെ ഫലങ്ങൾ ഫെബ്രുവരി മുതൽ ആരംഭിക്കും. പൂർണ്ണമായിട്ടും മെയ് മാസത്തിലാണ് പൂർണ്ണമായും ലഭിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ രാഹു വ്യാഴൻ്റെ ശുഭസ്ഥാനത്തേക്ക് മാറുകയാണ്. അങ്ങനെ മാറുമ്പോൾ ഈ മൂന്ന് രാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഈ പറയുന്ന കാര്യങ്ങൾ, ഇവിടെ പറയുന്ന കാര്യങ്ങളെ കൂടി മുൻനിർത്തി ജാതക പരിശോധന നടത്തി ദശ, അന്തർദശ, അപഹാരം എന്നിവ കൂടി മനസ്സിലാക്കുകയും യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ നിത്യവും പ്രാർത്ഥിക്കുന്നത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കുന്നതായിരിക്കും. പ്രാർത്ഥനയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്. ചില ജാതകർക്ക് ഗ്രഹസ്ഥാനങ്ങൾ ശുഭകരവും ചില ജാതകർക്കത് അശുഭകരവുമായിട്ടായിരിക്കും നിലകൊള്ളുന്നത്. ആയതിൻ്റെ ശുഭകരമായിട്ടുള്ള ഗ്രഹസ്ഥാനങ്ങൾ ഉള്ള ജാതകർക്ക് കടുത്ത ജീവിത പ്രശ്നങ്ങൾ ഉണ്ടായി വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിത്യപ്രാർത്ഥന നടത്തണമെന്ന് ഇവിടെ വീണ്ടും പറയുന്നത്. പ്രാർത്ഥനയിലൂടെ ഈശ്വരാനുഗ്രഹം മാക്സിമം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതാ ശ്രമിക്കുന്നതായിരിക്കും ഉത്തമം. ഇവിടെ പറയുന്ന മൂന്ന് രാശിക്കാർക്ക് അവരുടെ ഭാഗ്യസ്ഥാനവും വിദ്യാഭ്യാസപരവും തൊഴിൽപരവും സാമ്പത്തികവും വിവാഹബന്ധവും ആരോഗ്യപരവുമായ കാര്യങ്ങളിൽ മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഈ മൂന്ന് രാശിക്കാർക്കും ഫലങ്ങൾ ഒരുപോലെ വന്ന് ഭവിക്കണമെന്നില്ല. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥാനങ്ങളെ അടിസ്ഥാനത്തിലായിരിക്കും ഫലങ്ങൾ വരുന്നത് എന്ന് സാരം. എന്നിരുന്നാലും ശുഭഫലങ്ങളിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയില്ല. ആദ്യമായിട്ട് മേടം രാശിയാണ് വരുന്നത്. ഈ രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക, കാല് ഈ നക്ഷത്രങ്ങളാണ് വരുന്നത്.
മേടം രാശിക്കാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ഗുരുവും രാഹുവും ഗ്രഹങ്ങളുടെ സ്വാധീനം ഉണ്ടാക്കുന്നത്. ആയതിനാൽ തന്നെ ഭാഗ്യം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയിൽ വിജയം ഉണ്ടാവുകയും പതിനൊന്നാം ഭാവത്തിലേക്ക് ശനി ദൃഷ്ടി ഉള്ളതിനാൽ, നേരിട്ടുള്ള ദൃഷ്ടിയല്ല ഉള്ളതിനാൽ ഐശ്വര്യം, ധനലാഭം എന്നിവയും എന്നിവയിലും മുന്നേറുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ദാമ്പത്യ ജീവിതം സുഖകരമായിട്ട് മുന്നോട്ട് പോവുകയും തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികൾ മാറിപ്പോവുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ നല്ല രീതിയിലുള്ള മികച്ച വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. മംഗളകരമായിട്ടുള്ള പല ചടങ്ങുകളിലും പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള യാത്രകൾ ഈ സമയത്ത് അനിവാര്യമായി വരുന്നതായിരിക്കും. ജോലിക്കയറ്റം പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ പുതിയ ജോലിയിൽ പ്രവേശനം പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളും ഈ സമയം സാധ്യമാവുന്നതായിരിക്കും. വസ്തു, വാഹനം എന്നിവ വാങ്ങുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രാർത്ഥന നിത്യവും നടത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. കൂടാതെ നിങ്ങളുടെ കുടുംബ ദേവതയെ, കുടുംബ പരദേവതാ സ്ഥാനത്തുള്ള കുടുംബ ദേവതയെ പ്രീതിപ്പെടുത്തുക പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തുക. അവിടുത്തെ യഥാവിധി വഴിപാടുകൾ നടത്തുക. കൂടാതെ രാഹുകേതു പൂജയോ Navagraha പൂജയോ നടത്തുന്നതും വളരെ ഉത്തമമായിരിക്കും എന്നുള്ളതാണ്. ഇത് ഈ മൂന്ന് രാശിക്കാർക്കും ഒരുപോലെ തന്നെയാണ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അടുത്തതായിട്ട് വരുന്നത് മകരം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളാണ്. മകരം രാശിക്കാർക്ക് രാഹുവിൻ്റെ സാന്നിധ്യം പലവിധ ഭാഗ്യങ്ങളും ഉണ്ടാക്കുന്ന സമയമായിരിക്കും. മകരം രാശിക്കാർക്ക് പത്താം ഭാവമായ കർമ്മസ്ഥാനത്തിൻ്റെ ആധിപത്യമാണ് രാഹുവിന് വരുന്നത്. മെയ് മാസത്തിൻ്റെ പകുതിയോടെ കർമ്മമേഖലയിൽ വൻ പുരോഗതികൾ ഉണ്ടാകണമെന്നതിൽ സംശയമില്ല. ഈശ്വരാനുഗ്രഹത്താൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഓഗസ്റ്റ് മാസത്തോടെ എല്ലാ കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യ സമയത്തിലേക്ക് എത്തിച്ചേരും. പൂർണ്ണമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി വരും. ശുഭകരമായിട്ടുള്ള അനുഭവങ്ങൾ ഓഗസ്റ്റ് മാസത്തോടെ വന്നു ചേരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ ജോലിക്ക് സാധ്യതയുള്ളൊരു സമയമാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. വിദ്യാബലം വർദ്ധിക്കുകയും ഉപരിപഠനത്തിന് ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഈ പറയുന്നത് ഇവിടെയും ഈശ്വര പ്രാർത്ഥനയാണ് പ്രധാനമായും വേണ്ടത്. ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുവാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. തുടർന്ന് വരുന്നത് കർക്കിടകം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്ര ജാതകരാണ്. കർക്കിടക രാശിക്കാർക്ക് ഈ സമയം സർവഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നതാണ്.
ഗ്രാ രാഹു ഗുരു ഗ്രഹയോഗം വഴി സാമ്പത്തികം, ആരോഗ്യം, തൊഴിലുന്നതി എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉയർച്ചകൾ വന്ന് ഭവിക്കുന്നതാണ്. പ്രധാനമായിട്ടും കർമ്മരംഗങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റമോ മികച്ച മറ്റ് തൊഴിൽ മേഖലയിലേക്കുള്ള മാറ്റമോ പ്രതീക്ഷിക്കാവുന്നൊരു സമയം. പരീക്ഷകളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നൊരു സമയം. കുടുംബത്തിൽ ഐക്യം നിലനിൽക്കുകയും ദാമ്പത്യപരമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോവുകയും ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തീരുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ ഈ ബിസിനസ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ബിസിനസ്സിൽ പുരോഗതി വന്നു ചേരും. അതുമല്ല, തൊഴിൽപരമായിട്ട് ബിസിനസ് പരമായിട്ടൊക്കെ നിലനിൽക്കുന്ന സകല ശത്രുതകളും വിട്ടകന്നു പോകുന്ന സമയമായിരിക്കും. ശത്രുദോഷം മാറുന്ന സമയമായിരിക്കും. പല മേഖലയിൽ നിന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനവരവ് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. സന്താന ഭാഗ്യം എടുത്തു പറയുന്ന ഒരു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ സമയത്ത് സന്താന ഭാഗ്യം വന്നു ചേരും. കൂടാതെ തന്നെ അതിന് അതുപോലെ തന്നെ വാഹന ഗൃഹ ഭാഗ്യവും കൈവരിക്കുവാൻ സാധിക്കുന്നൊരു സമയമായിരിക്കും. എന്ത് പറഞ്ഞാലും ജീവിതം സന്തോഷകരമായിട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഈ രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ട് മുതൽ മേൽപ്പറഞ്ഞ മൂന്ന് രാശിയിൽ വരുന്ന ഒൻപത് നക്ഷത്ര ജാതകർക്ക് വരുന്ന ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ എന്ന് പറയുന്നത്. വീണ്ടും ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ അത് മാക്സിമം പ്രാർത്ഥനയിലൂടെ പ്രീതിപ്പെടുത്തിയെടുക്കുവാൻ ശ്രമിക്കുക. കുടുംബപരമായിട്ടുള്ള ദേവതയെ പ്രീതിപ്പെടുത്തുക, കുടുംബ പരദേവതാ സ്ഥാനം ബലപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആ രീതിയിലുള്ള പ്രാർത്ഥനാ കാര്യങ്ങളിലൂടെയൊക്കെ മികച്ച നേട്ടവും ഭാഗ്യവും ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.